Pranav Mohanlal, Rahul Sadasivan കൂട്ടുകെട്ടിലിറങ്ങിയ dies irae മികച്ച പ്രതികരണങ്ങൾ നേടി മുന്നേറുമ്പോൾ കളക്ഷൻ കണക്കുകളും പുറത്തുവരികയാണ്. ഇനി വെറും 3.5 കോടി രൂപ കൂടെ നേടിയാൽ ഇന്ത്യ കളക്ഷനിൽ നിന്ന് മാത്രം 50 കോടി എന്ന സുവർണ്ണ നേട്ടത്തിലേക്ക് ചിത്രമെത്തും.
Pranav Mohanlal, Rahul Sadasivan കൂട്ടുകെട്ടിലിറങ്ങിയ dies irae തിയേറ്ററുകളിൽ നിന്നും മികച്ച പ്രതികരണങ്ങൾ നേടി മുന്നേറുകയാണ്. ക്രോധത്തിന്റെ ദിനമെന്ന അർത്ഥം വരുന്ന the day of റാത്ത് എന്ന ടാഗ്ലൈനോടെ എത്തിയ ചിത്രം റിലീസിന് തലേരാത്രി പെയ്ഡ് പ്രീമിയർ എന്ന പുതുമയോടെയാണ് തിയേറ്ററുകളിൽ പ്രദർശനം ആരംഭിച്ചത്. പ്രീ റിലീസ് അഭിമുഖങ്ങളോ പ്രസ് മീറ്റുകളോ ഒന്നും കൂടാതെ എത്തിയ ചിത്രത്തിന് മികച്ച മൗത്ത് പബ്ലിസിറ്റി തന്നെയാണ് ലഭിക്കുന്നത്. ഇന്ത്യയിൽ നിന്നടക്കം മികച്ച കളക്ഷൻ നേടുന്ന ചിത്രത്തിന് ആഗോള ബോക്സ് ഓഫീസിലും നേട്ടമുണ്ടാക്കാൻ സാധിക്കുകയാണ്. സമീപകാല മലയാള സിനിമയിൽ ഡിസ്ട്രിബ്യൂഷനും മാർക്കറ്റിംഗും ഏറ്റവും നന്നായി നിർവഹിക്കപ്പെട്ട ചിത്രം കൂടെയാവുകയാണ് dies irae. ചിത്രം തിയേറ്ററുകളിലെത്തി 18 ദിവസങ്ങൾ പിന്നിടുമ്പോൾ ആഗോള ബോക്സ് ഓഫീസ് കളക്ഷൻ കണക്കുകൾ പുറത്തെത്തിയിട്ടുണ്ട്. ശനിയാഴ്ച ഇന്ത്യയിൽ നിന്ന് മാത്രം 89 ലക്ഷം രൂപ നേടിയ ചിത്രം ഞായറാഴ്ചയും മികച്ച പ്രകടനം കാഴ്ചവെച്ചു. 85 ലക്ഷം രൂപയായിരുന്നു ചിത്രം ഞായറാഴ്ച ഇന്ത്യയിൽ നിന്ന് മാത്രമായി നേടിയത്. അവധി ദിവസമല്ലാതിരുന്നിട്ടും തിങ്കളാഴ്ച 35 ലക്ഷം രൂപ നേടാൻ ചിത്രത്തിന് സാധിച്ചു. ഇതോടെ 46.55 കോടി രൂപയാണ് ചിത്രം 18 ദിവസം കൊണ്ട് ഇന്ത്യയിൽ നിന്ന് സ്വന്തമാക്കിയിട്ടുള്ളത്. ഇതോടെ ഇനി വെറും 3.5 കോടിയുണ്ടെങ്കിൽ ഇന്ത്യ കളക്ഷനിൽ നിന്ന് 50 കോടി എന്ന സുവർണ്ണ നേട്ടത്തിലേക്ക് dies irae എത്തും. ആഗോളതലത്തിൽ നിന്ന് 80.31 കോടി രൂപ നേടിയ ചിത്രം വൈകാതെ 100 കോടി ക്ലബിൽ എത്തുമെന്നും സിനിമാ അനലിസ്റ്റുകൾ പറയുന്നു. സിനിമ റിലീസ് ചെയ്ത രണ്ടാം വാരത്തിൽ 19 പുതിയ രാജ്യങ്ങളിൽ റിലീസ് ചെയ്യപ്പെട്ട ചിത്രമെന്ന പ്രത്യേകതയും dies ഇറയ്ക്കുണ്ട്. അങ്ങനെ 39 വിദേശ രാജ്യങ്ങളിലായാണ് ചിത്രം റിലീസ് ചെയ്യപ്പെട്ടത്. സംവിധായകൻ rahul sadasivan തന്നെ തിരക്കഥയൊരുക്കിയിരിക്കുന്ന ഈ ഹൊറർ ത്രില്ലർ ചിത്രം Night Shift Studios, Why Not Studios എന്നീ ബാനറുകളിൽ ചക്രവർത്തി രാമചന്ദ്ര, എസ് ശശികാന്ത് എന്നിവർ ചേർന്നാണ് നിർമ്മിച്ചിരിക്കുന്നത്. ചിത്രത്തിന് എ സർട്ടിഫിക്കറ്റാണ് ലഭിച്ചത്. വലിയ പ്രേക്ഷക നിരൂപക പ്രശംസ നേടിയ ഭ്രമയുഗം എന്ന ചിത്രത്തിന് ശേഷം Rahul Sadasivan Night Shift Studios team ഒന്നിക്കുന്ന ചിത്രം കൂടിയാണ് dies irae. E4 Experiments ആണ് ചിത്രം കേരളത്തിൽ വിതരണം ചെയ്യുന്നത്. ഷെഹനാദ് ജലാൽ ISC ഛായാഗ്രഹണം നിർവഹിക്കുന്ന ചിത്രത്തിന്റെ സംഗീത സംവിധാനം നിർവഹിക്കുന്നത് ക്രിസ്റ്റോ സേവ്യറാണ്. ഷഫീഖ് മുഹമ്മദ് അലിയാണ് ചിത്രത്തിന്റെ editor. Entertainment desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.